ഹലോ ഗായ്സ്, ഇന്നലെ അതേ പള്ളി പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു. പള്ളി പെരുന്നാളിന് പോയപ്പോൾ തന്നെ ഞാൻ വേഗം പോയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ചു കേട്ടോ. പിന്നെ അഴിക്കോട് അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുമ്പോഴാണ് എന്റെ ഫ്രണ്ടിനെ കണ്ടത്. അപ്പോൾ അവളടുത്തും കുറച്ചൊന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഞാൻ പള്ളിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിയിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് നേരെ ഇറങ്ങിയിട്ട് പോയിട്ട് ഫുഡ് മേടിച്ചു. എന്തേ കോളിഫ്ലവറാണ് മേടിച്ചത്. അപ്പോൾ ഇത് നമ്മളങ്ങനെ തിന്നാൽ വയറൊന്നും നിറയില്ലല്ലോ. എന്നാലും ഞാനും ഇച്ചൂസും അമ്മയും കൂടെയും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇച്ചൂസ് കഴിക്കുന്ന കണ്ടാൽ തന്നെ അറിയാലോ. പിന്നെ ഈ ഒരു ബലൂൺ വെക്കുന്ന കൊച്ചു വന്നിട്ട് ബലൂൺ മേടിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇതൊന്നും മേടിച്ചിട്ടും ഇച്ചൂസ് കളിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ മേടിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പോയിട്ടൊരു പാനിപ്പൂരി, എന്റെ അമ്മ. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ വീണ്ടും പോയിട്ട് കോളിഫ്ലവർ മേടിച്ച് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വരവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ഇതാണ്. നല്ല രസമുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ജിലേബി ഉണ്ടായിരുന്നു, പക്ഷെ മേടിച്ചില്ല ഗൈസ്. നല്ല മധുരമില്ലേ, ഇതന്നെ തിന്നിട്ട് എന്റെ വയറ് നല്ല നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയും അച്ഛനും പോയിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഞാനൊന്നും കഴിച്ചില്ല, എന്റെ വയറ് ഫുൾ.